അങ്ങനെ ഗുജറാത്തിൽ ട്രെയിൻ ഇറങ്ങി ഭയങ്കര വിശപ്പ്. എന്ത് കഴിക്കുന്ന ആലോചിച്ചപ്പോഴാണ് ടുഡേ സ്പെഷ്യൽ എന്ന ബോർഡ് കണ്ടത്. പക്ഷേ വല്ല കാര്യമുണ്ടോ, ഗുജറാത്തിയിലല്ലേ പ്രിന്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ പിന്നെ AIയുടെ സഹായം എടുക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി ഞാൻ എൻ്റെ ഫോണിൽ Google Translate app open ചെയ്തു. ക്യാമറ എന്ന് പറഞ്ഞൊരു ബട്ടൺ കണ്ടോ താഴെ, അതിൽ ടാപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഫോൺ ഡിസ്പ്ലേ ബോർഡിൻ്റെ നേരെ പിടിക്കുക. അപ്പോൾ നോക്കിയേ, ഇന്നത്തെ സ്പെഷ്യൽ വറുത്ത ചിക്കനും ചപ്പാത്തിയാണെന്ന് മനസ്സിലായില്ലേ? ഗൂഗിൾ ട്രാൻസ്ലേറ്റിൻ്റെ താഴെ അത് ഏത് ലാംഗ്വേജിൽ നിന്ന് ഏത് ലാംഗ്വേജിലേക്കാണ് മാറ്റിയെന്ന് കണ്ടോ? നമുക്ക് മലയാളത്തിന് പകരം ഇംഗ്ലീഷിൽ മാറ്റണമെങ്കിൽ അവിടെ ടച്ച് ചെയ്ത് നമുക്ക് ഇംഗ്ലീഷിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ഇംഗ്ലീഷിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതാണ്. അല്ല, ഇനിയിപ്പോൾ നിങ്ങൾ ഗുജറാത്തിന് പകരം പാരീസിലാണ് എത്തിയിരിക്കുന്നതെന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ അത് ഫ്രഞ്ച് ലാംഗ്വേജ് ആണെന്ന് മനസ്സിലാക്കി അതിനെ ലൈവായി മലയാളത്തിലേക്ക് മാറ്റാനും ഗൂഗിൾ ട്രാൻസ്ലേറ്റിന് കഴിയും. ചില സമയത്ത് ഇതുപോലത്തെ മണ്ടത്തരങ്ങളും ഗൂഗിൾ ട്രാൻസ്ലേറ്റ് കാണിക്കും കേട്ടോ. അതായത് ഇന്നത്തെ സ്പെഷ്യൽ വറുത്ത കോഴിയും വറുത്ത ചോറുമാണെന്ന്. എന്ത് വറുത്ത ചോറ്? ഫ്രൈഡ് റൈസിനെ മലയാളത്തിലേക്ക് മാറ്റിയപ്പോൾ അത് വറുത്ത ചോറാക്കി മാറ്റിയതാണ്. അപ്പോൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൻ്റെ ലൈവ് ട്രാൻസ്ലേഷൻ ഫീച്ചർ അടിപൊളിയാണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ഇതുപോലത്തെ അടിപൊളി AI വീഡിയോകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.